ടി ജി സ്റ്റീലത്തേക്ക് എൻ്റെ കുറച്ച് പ്രോഡക്റ്റ് ഒന്ന് പരിചയപ്പെട്ടാലോ വാ ഇത് ആർക്ക് നല്ലൊരു സ്റ്റീൽ കട്ടളയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് അടുത്ത് വരുന്നത് ഒമ്പത് നാലിൻ്റെ ഒരു സ്റ്റീൽ കട്ടള ഇതിന്റെ റേറ്റ് വരുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇവിടെ എല്ലാ കട്ടളയും മാനുഫാക്ചർ ചെയ്യുന്നത് ടാറ്റ ജി എ സ്റ്റീൽ കൊണ്ടാണ് മുപ്പത് വർഷം വരെ എല്ലാത്തിനും ഉണ്ട് അടുത്തത് ഒരു സ്റ്റീൽ വിൻഡോ ആണ് രണ്ട് കള്ളിയുടെ വിത്തൌട്ട് പാളയാണെങ്കിൽ നാലായിരത്തി മുന്നൂറ് വിത്ത് പാളയണെങ്കിൽ ആറായിരത്തി മുന്നൂറ് അടുത്തത് മൂന്ന് കള്ളിയുടെ സ്റ്റീൽ വിൻഡോ ആണ് റേറ്റ് വരുന്നത് ആറായിരത്തി അറുന്നൂറ് കൂടാതെ പെട്രാ സ്റ്റീൽ ഡോർസിന്റെ സിംഗിൾ ആൻഡ് ഡബിൾ ഡോറുകൾ ഇവിടെ ഏറ്റവും കുറഞ്ഞ റേറ്റിന് അവൈലബിൾ ആണ് ടി ജി സ്റ്റീൽ തെക്കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് സ്റ്റീൽ ഡോർസ് ആൻഡ് ഫ്രെയിംസ് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിയാണ് ടാറ്റയുടെ ജി ഐ ഷീറ്റ് യൂസ് ചെയ്താണ് ഇവർ എല്ലാ പ്രൊഡക്റ്റും മാനുഫാക്ചർ ചെയ്യുന്നത് മുപ്പത് വർഷം വരെ വാറണ്ടി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഓൾ കേരള ആൻഡ് തമിഴ്നാട് ഡെലിവറി അവൈലബിൾ ആണ് കസ്റ്റമേഴ്സിൻ്റെ റിക്വയർമെന്റ് അനുസരിച്ച് കസ്റ്റമേഴ്സുടെ ഡിസൈനും സൈസിലും കളറിലും അവൈലബിൾ ആണ് കൂടുതൽ ഡീറ്റെയിൽസിന് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക അല്ലെങ്കിൽ ഡയറക്റ്റ് ഷോറൂം വിസിറ്റ് ചെയ്യുക ലൊക്കേഷൻ മണ്ണാർക്കാടിൽ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ ചെറുക്കൽപ്പടിയിലാണ് ഷോറൂം ഇത് ടാറ്റാ ജി ഐ ഷീറ്റ് പതിനാറ് കെ ജി വൺ ട്വന്റി ജി എസ് എം ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കിയതാണ് ഇതിന്റെ സൈസ് വരുന്നത് ചുമറ്റിനോട് ചേർന്ന് തിക്നസ് ഒമ്പത് ഇഞ്ചാണ് ഫ്രണ്ടില് ഉള്ള ഭാഗം നാല് ഇഞ്ച് തിക്നസ് ആണ് വരുന്നത് എന്നാൽ നമുക്ക് വേറെ ഡോർ സൈസ് അവൈലബിൾ ആണ് ഇത് വരുന്നത് ആറ് ഇഞ്ച് തിക്നസ് ആണ് ഫ്രണ്ടില് നാല് ഇഞ്ച് തിക്നസ് തന്നെയാണ് വരുന്നത് ഇതിന്റെ പ്രൈസ് വരുന്നത് അയ്യായിരത്തി തൊള്ളായിരം ഇത് ആറ് നാലാണ് ഒമ്പത് ഇഞ്ച് ഇഞ്ച് തിക്നസ് വരുന്ന ഫ്രണ്ട് ഡോറിന്റെ പ്രൈസ് വരുന്നത് ആറായിരത്തി തൊള്ളായിരം രൂപയാണ്